അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഫിത്ർ സക്കാത്തിനെ സംബന്ധിച്ച് അല്പമൊന്ന് നമുക്ക് അതിൻ്റെ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്യാം. ഫിത്ർ സക്കാത്തിൻ്റെ പ്രാധാന്യം മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗുരുവായ ഇമാം വക്കീ റളിയല്ലാഹു അൻഹു ഫിത്ർ സക്കാത്തിനെ കുറിച്ച് പറയുന്നത്, സഹ്വിൻ്റെ സുജൂദ് വഴി നിസ്കാരത്തിലെ പോരായ്മകൾ പരിഹരിക്കപ്പെടും പോലെ ഫിത്ർ സക്കാത്ത് റമളാനിലെ പോരായ്മകൾക്ക് പരിഹാരമാകും എന്നാണ്. അതുപോലെ അത്യാവശ്യമില്ലാത്തതും എന്നാൽ അനുവദനീയവുമായ അമിത സംസാരങ്ങൾ, ഗീബത്ത് പോലത്തെ തെറ്റുകൾ എന്നിവയിൽ നിന്നുള്ള ശുദ്ധീകരണമാണ് ഫിത്ർ സക്കാത്ത് എന്ന് സ്വഹീഹായ ഹദീസുകളിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രാധാന്യം വിളിച്ചോതുന്നുണ്ട് ഫിത്ർ സക്കാത്തിന്. നാം അനുഷ്ഠിച്ച നോമ്പ് ആകാശഭൂമിക്കിടയിൽ നിൽക്കുമ്പോൾ അതിനെ ഉയർത്തുന്നത് ഫിത്ർ സക്കാത്തിലൂടെയാണ് തുടങ്ങിയ മഹത്വങ്ങൾ കിതാബിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഫിത്ർ സക്കാത്ത് നിർബന്ധമുള്ളത് ആർക്കാണ്? അതായത് ചെറിയ പെരുന്നാൾ പകലിലും രാത്രിയിലും തനിക്ക് തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധവുമായ ആശ്രിതർക്കുമുള്ള ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നിവ കഴിച്ച് ബാക്കി വല്ലതും ശേഷിച്ചു കഴിഞ്ഞാൽ അവിടെ ഫിത്ർ സക്കാത്ത് നൽകൽ നിർബന്ധമാണ്. ഇന്ന് സമൂഹത്തിലെ മിക്ക ജനങ്ങളും ഫിത്ർ സക്കാത്ത് നൽകാൻ ബാധ്യതയുള്ളവർ തന്നെയായിരിക്കും. ഫിത്ർ സക്കാത്ത് എപ്പോഴാണ് നൽകേണ്ടത്? ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുന്നത് ശവ്വാൽ മാസപ്പിറവിയോടുകൂടിയാണെങ്കിലും അത് നൽകുന്ന സമയങ്ങളെ നമുക്ക് നാലായിട്ട് തരംതിരിക്കാൻ സാധിക്കും. കൊടുക്കുന്ന സമയത്തിൻ്റെ വ്യത്യാസമനുസരിച്ച് വിധിയും മാറിക്കൊണ്ടിരിക്കും. ഒന്ന്, ജായിസായ സമയം, അതായത് അനുവദനീയമായ സമയം. റമളാൻ ഒന്ന് മുതൽ പെരുന്നാൾ മാസപ്പിറവി വരെയുള്ള സമയമാണ് കൊടുക്കൽ അനുവദനീയമായ സമയം. പക്ഷേ പെരുന്നാൾ മാസപ്പിറവിയുടെ സമയത്ത് സക്കാത്ത് സ്വീകരിച്ചവൻ അതിന് യോഗ്യനായി സ്ഥലത്തുണ്ടാവണം എന്നൊരു നിബന്ധനയുണ്ട്. മറ്റൊന്ന് സുന്നത്തായ സമയം. റമളാനിലെ സൂര്യൻ അസ്തമിച്ച് സക്കാത്ത് നിർബന്ധമായത് മുതൽ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നത് വരെയാണ് സക്കാത്ത് നൽകൽ സുന്നത്തായ സമയം. ഫിത്ർ സക്കാത്ത് വിതരണ സൗകര്യാർത്ഥം ചെറിയ പെരുന്നാൾ നിസ്കാരം അല്പം വൈകി ആരംഭിക്കലാണ് സുന്നത്തുള്ളത്. മറ്റൊന്ന് കറാഹത്തായ സമയം. പെരുന്നാൾ നിസ്കാരത്തിന് ശേഷം അസ്തമയം വരെയുള്ള സമയമാണ് കറാഹത്തായിട്ട് പരിഗണിക്കുന്നത്.
എന്നാൽ അടുത്ത കുടുംബക്കാരൻ, അയൽവാസി തുടങ്ങിയവർക്ക് നൽകാൻ വേണ്ടി നിസ്കാരശേഷത്തേക്ക് പിന്തിക്കലും അനുവദനീയമാണ്. മറ്റൊന്ന് ഹറാമായ സമയം. പെരുന്നാൾ പകലിലെ അസ്തമയത്തിന് ശേഷത്തേക്ക് പിന്തിക്കൽ ഹറാമാണ്. പെരുന്നാൾ പകലിൽ സക്കാത്തിൻ്റെ മുതലെടുത്ത് അടുത്ത വീട്ട് വീട്ടിൽ കൊണ്ടുപോയി വെക്കുന്നത് കൊണ്ട് ഹറാമിൽ നിന്ന് രക്ഷപ്പെടുകയോ ബാധ്യത വീടുകയോ ഇല്ല. പ്രസ്തുതമായ അവകാശികളിലേക്കെത്തി എന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. ഇനി മറ്റു ഏത് കർമ്മങ്ങളെപ്പോലെയും ഫിത്ർ സക്കാത്തും നിയ്യത്തില്ലാത്ത പക്ഷം അത് സ്വഹീഹാവുകയില്ല. ഇത് എൻ്റെയും എൻ്റെ ആശ്രിതരുടെയും ഫിത്ർ സക്കാത്താണ് എന്ന് നിയ്യത്ത് ചെയ്യണം. നിയ്യത്ത് വെക്കേണ്ട സമയങ്ങളും പൊതുവെ നമുക്ക് നാലായിട്ട് തരം തിരിക്കാൻ കഴിയും. ഒന്ന്, സക്കാത്തിന്റെ വസ്തു അളന്ന് നീക്കി വെക്കുമ്പോൾ നിയ്യത്ത് വെക്കാം. അതല്ലെങ്കിൽ സക്കാത്ത് അവകാശികൾക്ക് നൽകുമ്പോൾ. മറ്റൊന്ന്, അല്ലെങ്കിൽ വക്കീലിനെയോ ഭരണാധികാരിയെയോ ഏൽപ്പിക്കുമ്പോൾ, അല്ലെങ്കിൽ അളന്ന് നീക്കി വെച്ച് ഓഹരി ചെയ്യുന്നതിനിടയിൽ, ഇങ്ങനൊരു നാലാലൊരു സമയത്ത് എൻ്റെയും എൻ്റെ ആശ്രിതരുടെയും ഫിത്ർ സക്കാത്താണ് എന്ന് നിയ്യത്ത് വെക്കണം. ഫിത്ർ സക്കാത്തായിട്ട് നൽകേണ്ടത് ആ നാട്ടിലെ മുഖ്യ ആഹാരമായിട്ട് ഉപയോഗിക്കുന്ന ധാന്യമാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം അരിയാണ് നൽകേണ്ടത്. ഷാഫി മദ്ഹബ് പ്രകാരം അരിക്ക് പകരം വില കൊടുത്താൽ, ക്യാഷ് കൊടുത്താൽ മതിയാവുകയില്ല എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. ഇനി എത്രയാണ് നൽകേണ്ടത്? ഒരു വ്യക്തിക്ക് ഒരു സോൾ, അതായത് മൂന്ന് ഇരുന്നൂറ് ലിറ്റർ എന്ന തോതിലാണ് നൽകേണ്ടത്. ഒരു സോൾ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്ന പാത്രങ്ങൾ മുദ്ദുൻ നബവിയ്യി എന്ന പേരിൽ ഇന്ന് വിപണിയിൽ ലഭ്യമാണ്. അത് വാങ്ങിയിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അളവാണ് അടിസ്ഥാനപരമായി സ്ഥിരപ്പെട്ടത് എന്നതിനാൽ തൂക്കം പലപ്പോഴും കൃത്യമാവണമെന്നില്ല. കാരണം അരിയുടെ കനവും കട്ടിയും അനുസരിച്ച് വ്യത്യാസപ്പെടും. എങ്കിലും ഒരാൾക്ക് രണ്ട് എഴുന്നൂറ് കിലോഗ്രാം എന്ന നിലയിൽ നൽകിയാൽ ഇന്ന് പൊതുവെ ലഭിക്കാറുള്ള അരികളുടെ ധാന്യങ്ങളുടെ അളവിനോട് അത് തുല്യമാവുകയും ചെയ്യും. ഇനി ഫിത്ർ സക്കാത്ത് ആർക്കാണ് നൽകേണ്ടത്? സക്കാത്തിൻ്റെ അവകാശികൾ പൊതുവെ എട്ട് വിഭാഗമാണ്. എന്നാൽ അവയിൽ അടിമ, അതല്ലെങ്കിൽ സക്കാത്ത് ഉദ്യോഗസ്ഥൻ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവൻ, ഇന്ന് ഇങ്ങനെയുള്ള മൂന്ന് പിന്നെ വിഭാഗം ഇന്നില്ല. ബാക്കി വരുന്ന ഫക്കീർ, മിസ്കീന്, പുതുതായി മതം സ്വീകരിച്ചവൻ, കടക്കാരൻ, യാത്രക്കാരൻ എന്നീ അഞ്ച് വിഭാഗമാണ് ഇന്ന് ലഭിക്കുന്നത്. ഇവർക്കാണ് ഇവരാണ് സക്കാത്തിൻ്റെ അവകാശികൾ. ഇവർക്കാണ് സക്കാത്ത് നൽകേണ്ടത്.
ഇനി ഫിത്ർ സക്കാത്ത് കുടുംബക്കാർക്ക് നൽകാമോ എന്നുള്ളതാണ്. താൻ ചെലവ് കൊടുക്കൽ ബാധ്യതയില്ലാത്ത ഏത് കുടുംബക്കാരനും സക്കാത്തിന് അർഹനാണെങ്കിൽ നൽകാവുന്നതാണ്. എന്നല്ല, അതിൽ കുടുംബസഹായം എന്നൊരു പുണ്യകർമ്മം കൂടിയുള്ളതിനാൽ കൂടുതൽ പ്രതിഫലാർഹവുമാണ്. ഭർത്താവ് സക്കാത്തിന് അർഹനാണെങ്കിൽ ഭാര്യയുടെ സക്കാത്ത് ഭർത്താവിന് തന്നെ കൊടുക്കാം. കാരണം ഭാര്യ ഭർത്താവിന് ചെലവ് കൊടുക്കേണ്ടതില്ലല്ലോ. എന്നാൽ ചെലവ് കൊടുക്കൽ നിർബന്ധമുള്ള ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ എന്നിവർക്ക് കൊടുത്താൽ അത് പറ്റുകയില്ല. ഇനി വലിയ മക്കളുടെ സക്കാത്ത് എന്താ ചെയ്യുക? അതായത് പ്രായപൂർത്തി എത്തിയവരും സാമ്പത്തിക ശേഷിയുള്ളവരുമായ മക്കളുടെ സക്കാത്ത് അവർ തന്നെയാണ് നൽകേണ്ടത്. അവൻ്റെ ഭാര്യ സന്താനങ്ങളുടേതും അവൻ നൽകണം. ഇനി അവൻ്റേതോ അവൻ്റെ ഭാര്യ സന്താനങ്ങളുടേതോ കുടുംബനാഥൻ നൽകുകയാണെങ്കിൽ പ്രത്യേകം സമ്മതമോ ഏൽപ്പനയോ ആവശ്യമാണ്. ഇനി എവിടെയാണ് നൽകേണ്ടത്? റമദാനിൻ്റെ അവസാന സൂര്യാസ്തമയ സമയം താൻ എവിടെയാണോ ഉള്ളത് അവിടെയാണ് സക്കാത്ത് കൊടുക്കേണ്ടത്. താൻ സക്കാത്ത് കൊടുക്കാൻ ബാധ്യതയുള്ളവർ എവിടെയാണോ ഉള്ളത് അവർക്ക് അവിടെയും നൽകണം. യാത്രക്കാരൻ പ്രസ്തുത സമയത്ത് എത്തിയ സ്ഥലത്ത് സക്കാത്ത് നൽകേണ്ടതാണ്. ഇനി വിദേശത്തുള്ള സുഹൃത്തുക്കൾ അവരുടെ സക്കാത്ത് അവിടെ തന്നെയാണ് നൽകേണ്ടത്. അവിടെ നൽകാൻ പറ്റാത്ത സാഹചര്യമുണ്ടായാൽ തൊട്ടടുത്ത നാട്ടിൽ കൊടുക്കണം. ദൂരത്തുള്ള നാട്ടിൽ കൊടുക്കരുത്. വിദേശത്തുകാർ, ഗൾഫുകാരൊക്കെ അവരുടെ തങ്ങളുടെ സക്കാത്ത് നൽകാൻ വീട്ടുകാരെ ഏൽപ്പിക്കുന്ന പ്രവണത പ്രബലമായ അഭിപ്രായപ്രകാരം ശരിയല്ല. മറുനാട്ടിലേക്ക് നീക്കം ചെയ്യാം എന്ന പ്രബലമല്ലാത്ത അഭിപ്രായപ്രകാരം നാട്ടിൽ കൊടുക്കാം. പക്ഷേ ആ അഭിപ്രായം പിൻപറ്റി കർമ്മം ചെയ്തതാണ് എന്ന് പ്രത്യേകം കരുതണം. എന്നാൽ പിണങ്ങിപ്പോയ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഭർത്താവ് സക്കാത്ത് നൽകൽ നിർബന്ധം ഇല്ല. എന്നാൽ സാമ്പത്തിക ശേഷിയുള്ളവളാണ് അവൾ എങ്കിൽ അവളുടെ സമ്പത്തിൽ നിന്നാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ഇനി ഇതുപോലെ തന്നെ മാസപ്പിറവിയുടെ ഒരു സെക്കൻഡ് മുമ്പ് ജനിച്ചതോ, അതായത് സൂര്യൻ അസ്തമിക്കുന്നതിൻ്റെ മുമ്പാണ് ജനിച്ചത്, അല്ലെങ്കിൽ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം മരിച്ചതോ ആയ വ്യക്തിക്കും സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. കാരണം മാസപ്പിറവിയുടെ മുമ്പും ശേഷവുമുള്ള ഒരു സെക്കൻഡിനെങ്കിലും അവരെ എത്തിച്ചു എന്നുള്ളതാണ് കാരണം. ഇനി ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പാടില്ലാത്തവർ സക്കാത്തിൻ്റെ അവകാശികളായ എട്ട് വിഭാഗത്തിൽ പെടാത്തവർക്ക് നൽകാൻ പാടില്ല. അതുപോലെ അവകാശികളിൽപ്പെട്ടവനാണെങ്കിലും ചെലവ് കൊടുക്കാൻ ബാധ്യതയുള്ളവരാണെങ്കിലും കൊടുക്കരുത്. ആ മുസ്ലിങ്ങൾക്ക് ഫിത്ർ സക്കാത്ത് നൽകിയാൽ സ്വഹീഹാവുകയില്ല. മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബക്കാരായ തങ്ങന്മാർക്ക് നൽകിയാലും ഫിത്ർ സക്കാത്ത് വീടുകയില്ല.
വിദേശത്തുള്ള ആളുടെ അവസ്ഥ പറഞ്ഞപ്പോൾ നാട്ടിലുള്ള ഭാര്യ സന്താനങ്ങളുടെ സക്കാത്ത് നൽകാൻ ബാധ്യതയുള്ളത് വിദേശത്തുകാരനായ അല്ലെങ്കിൽ ഗൾഫുകാരനായ ഭർത്താവിന് തന്നെയാണ്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗൾഫുകാരൻ അല്ലെങ്കിൽ വിദേശത്തുള്ളയാൾ കുടുംബനാഥനെയോ മറ്റോ പ്രത്യേകം ഏൽപ്പിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ അങ്ങോട്ട് വിളിച്ച് സമ്മതാക്കണം. എല്ലാം കുടുംബനാഥനെ ഏൽപ്പിച്ചു എന്നുകൊണ്ട് മതിയാവില്ല, സക്കാത്ത് പ്രത്യേകം തന്നെ ഏൽപ്പിക്കണം എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ അയൽവാസി കുടുംബക്കാരി എന്ന പരിഗണനയിൽ മാത്രം സക്കാത്ത് നമ്മൾ നൽകരുത്. അവർ സക്കാത്ത് വാങ്ങാൻ അർഹരായ ഫക്കീർ, മിസ്കിൻ തുടങ്ങിയ എട്ടാലൊരു വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ മാത്രമേ നാം നൽകാൻ പാടുള്ളൂ. ഇതുപോലെ ആവശ്യമായ സാമ്പത്തിക ശേഷിയുണ്ട് എന്ന് സ്വന്തമായി ബോധ്യമുള്ളവന് ഫിത്ർ സക്കാത്ത് ലഭിച്ചു കഴിഞ്ഞാൽ നൽകിയവൻ്റെ ബാധ്യത വീടൂല എന്ന് അവനെ ബോധ്യപ്പെടുത്തണം. നൽകിയവന് കുടുംബക്കാരനോ അയൽവാസിയോ ആണ് എന്ന പരിഗണനയിൽ അവിടെ വാങ്ങിവെക്കരുത്. ഇനി വീട്ടിൽ നമുക്ക് കിട്ടിയ അരിയുടെ ഉടമാവകാശം ആ വീട്ടുകാരനായതുകൊണ്ട് തന്നെ അത് മറ്റൊരാൾക്ക് സക്കാത്തായിട്ട് നൽകുന്ന വിഷയ പിന്നെ നൽകുന്നതിൽ തെറ്റില്ല. ഇതുപോലെ ജോലിയുള്ളവരോ അല്ലെങ്കിൽ വിദേശത്തുകാരോ ആയ വലിയ മക്കളുടെയും അവരുടെ ഭാര്യ സന്താനങ്ങളുടെയൊക്കെ സക്കാത്ത് അവരിലാണ് നിർബന്ധം എന്നതിനാൽ മറ്റൊരാളത് ചെയ്യുമ്പോൾ പ്രത്യേകം വക്കാലത്ത് വേണം. മറ്റൊരാളെ ഏൽപ്പിക്കുമ്പോൾ നിയ്യത്തിൻ്റെ കാര്യം വിട്ടുപോകരുത്. അതും വക്കാലത്ത് ഏൽപ്പിക്കുകയോ സ്വന്തമായി കരുതുകയോ വേണം. ഇൻഷാ അല്ലാഹ് ചെറിയ രൂപത്തിൽ ഫിത്ർ സക്കാത്തിനെ പരിചയപ്പെടുത്തിയതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഫിത്ർ സക്കാത്ത് അതിൻ്റെ ശരിയാവണ്ണം കൃത്യമായി നൽകുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അത് കാരണം നമ്മുടെ നോമ്പിൽ വന്ന അപാകതകളെല്ലാം പാകപ്പിഴവുകളെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.